പത്ത് രൂപയ്ക്ക് മൂന്ന് മുട്ടസി സമ്മാനം.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടി വിയിലോ എത്തും. അതാണ് അബൂലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
നീ വാടേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളിപ്പില്ലായിരിക്കും. ഇക്ക, ഇന്ന് നല്ല കോളാണല്ലോ. എനിക്കൊരു അഞ്ചു രൂപ.
പത്ത് പൈസ പണി തീരാതെ തരില്ല. തന്നാ നീ മുങ്ങും.
മുങ്കുലുക്ക, ഞമ്മക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കണം.
അവന്റെ ഒരു മുടിഞ്ഞ വിശപ്പ്. ഏതാ നിന്റെ ഒക്കെ പ്രായത്തിലേ ഊണും ഉറക്കം കളഞ്ഞിട്ടാ ഞാൻ ഈ സ്ഥാപനം നിലയിലെത്തിച്ചേ. എന്നാ പോയി തൽക്കാലം ഒരു ചായ കുടിച്ചിട്ട് പോരെ. ഞാൻ പോയി വാന്ന്.
ഇക്ക, ഇക്ക, സിനിമ വിട്ട്.
ഏ, പോലീസോ?
ഇല്ലിക്ക, സിനിമ വിട്ടെന്ന്. ഇക്കക്ക് എപ്പോഴും പോലീസ് പോലീസ് എന്നുള്ള ഒറ്റ പേടിയുള്ളൂ.
പേടിയാ നമ്മക്ക് എനിക്കല്ല, നീ വിളിച്ചു പോകടാ.
ആ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും വയ്ക്കാം, എപ്പോഴും വയ്ക്കാം. ഒന്നാം സമ്മാനം ടി വി, രണ്ടാം സമ്മാനം സൈക്കിൾ. ആ വരൂ വരൂ, കടന്നു വരൂ. ആർക്കും വയ്ക്കാം, എപ്പോഴും വയ്ക്കാം. ധൈര്യമായിട്ട് വെച്ചോളൂ. ഓ, വെച്ചോളൂ, ധൈര്യമായിട്ട് വെച്ചോളൂ. ഒന്നാം സമ്മാനം ടി വി ആണ്.
അങ്ങോട്ട് ഇപ്പുറം വരെ ആരും മടിച്ചേക്കണ്ട, ധൈര്യമായി വെച്ചോളൂ. അബൂലക്കി സെന്ററിന്റെ പ്രത്യേക.